സദൃശവാക്യങ്ങൾ 27-ാം അധ്യായം 13 മുതൽ 21 വരെ തിരുവചനങ്ങൾ. പരക്കുമാർ, എന്നെ നിന്ദിക്കുന്നവരുടെ നിന്ദനം എന്നിൽ നിന്നും അകറ്റിത്തരിക. ബുദ്ധിമാൻ അനർത്ഥം കണ്ടിട്ട് ഒളിച്ചു മാറി, ഭോഷനോ അതിലൂടെ കടന്നു നാശവുമായി. അന്യന് ജാമ്യം നിൽക്കുന്നവൻ്റെ കുപ്പായം എടുത്തു പോകും, അന്യനു വേണ്ടി അവൻ്റെ വാസസ്ഥലവും എടുക്കപ്പെടും. വെറും ഭംഗിവാക്കായി ഉച്ചത്തിൽ അന്യന് നേരുന്ന അനുഗ്രഹം ശപിക്കുന്നവൻ്റേതിൽ നിന്നും വ്യത്യസ്തമല്ല. ദിവസം മുഴുവൻ ഇറ്റിറ്റ് വീഴുന്ന ചാറൽ മഴ പോലെയാണ് കലഹപ്രിയയായ ഭാര്യയും. വടക്കൻ കാറ്റ് ഉഗ്രമാണ്, വലത്തേതിൻ്റെ പേരിൽ അത് വിളിക്കപ്പെടുന്നു. ഇരുമ്പാണ് ഇരുമ്പിന് മൂർച്ച കൂട്ടുന്നത്. ഒരുവൻ അവൻ്റെ കൂട്ടുകാരൻ്റെ മുഖത്തിന് മൂർച്ച കൂട്ടുന്നു. അത്തിമര സൂക്ഷിപ്പുകാരൻ അതിൻ്റെ ഫലത്തിൽ നിന്നും തിന്നും. യജമാനനെക്കുറിച്ച് കരുതലുള്ളവൻ ബഹുമാനിതനാകും. ഒരു മുഖത്തിന് മറ്റൊരു മുഖവുമായി സാമ്യമില്ലാത്തതുപോലെ ഹൃദയങ്ങൾ തമ്മിലും സാമ്യമുണ്ടാകുന്നില്ല. പാതാളത്തിനും വിനാശത്തിനും ഒരിക്കലും തൃപ്തി വരുന്നില്ല. അതുപോലെ മനുഷ്യൻ്റെ കണ്ണുകൾക്കും തൃപ്തി വരുന്നില്ല. ദൈവമേ, നിന്റെ ഭവനത്തിൽ ദാസന്മാരെ പോലെയെങ്കിലും ഞങ്ങൾ വിചാരിക്കണമേ. നിനക്ക് വിരോധമായി ഞങ്ങൾ ചെയ്തിട്ടുള്ള സകല പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കുകയും ചെയ്യണമേ. ആമേൻ.